നമസ്കാരം. Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മുടെ മനസ്സെന്ന് പറയുന്നത്, നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ഫോക്കസ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സംഗതിയാണ്. ഫോക്കസ് ചെയ്യാതെ ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ RAS കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു, റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം. നമ്മൾ ഏതൊക്കെ ഒരു കാര്യത്തിൽ മാത്രം ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ശ്രദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വിജയത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. അതിന് നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് എടുത്താൽ മതി. നമ്മൾ അതുകൊണ്ട് തന്നെ നെഗറ്റീവായ സംഗതികൾ നമ്മൾ മനസ്സിലേക്ക് എടുക്കാതെ ഇരിക്കുക. ഏറ്റവും കൂടുതൽ നെഗറ്റീവായ സംഗതികൾ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാനോ മനസ്സിലാക്കാനോ വായിക്കാനോ തയ്യാറാകും. അതിലൊരു പ്രധാന കാര്യമാണ് പത്രം വായിക്കുക, TV-യിലെ വാർത്തകൾ കാണുക, അതുപോലുള്ള കാര്യങ്ങൾ. അതുപോലെ ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള സംഗതിയായിരിക്കും. അതിലേക്കൊക്കെ നമ്മുടെ മനസ്സ് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ നമ്മുടെ ഫോക്കസിലേക്ക് എത്താൻ സാധിക്കില്ല. നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം പഠിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുക. പത്രം വായിച്ചിട്ട് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ ഗുണമുള്ളവരുണ്ട്, അത് അതിൻ്റെ ആവശ്യകതയുള്ള ആൾക്കാരാണ്. പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ അതുപോലത്തെ പൊതുപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ. അല്ലാതെ ആവശ്യമില്ലാതെ ഒരുപാട് പത്രത്തിലെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മിക്കവാറും പത്രത്തിൽ ഒരു പത്രത്തിൽ കണ്ടതല്ല മറ്റൊരു പത്രത്തിൽ കാണാം. അതുകൊണ്ട് തന്നെ ഇതിലേതാണ് ശരി ഏതാണ് ശരിയല്ല എന്ന് നോക്കാൻ വേണ്ടി മറ്റുള്ള പത്രം വായിക്കേണ്ട ഒരവസ്ഥയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് പത്രവായന ഒഴിവാക്കുക. ഒരുപാട് നോളജുകൾ, ഇത് അനാവശ്യ നോളജുകൾ, യാഥാർത്ഥ്യത എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ എല്ലാ പത്രങ്ങളിലും അവരവരായിട്ടുള്ള ഒരു പൊളിറ്റിക്സ്, അവരവരായിട്ടുള്ള ഒരു ബിസിനസ് തന്ത്രമുണ്ട്. ആ തന്ത്രത്തിലേക്ക് നമ്മളെ വഴിതിരിച്ച് വിടാനുള്ളൊരു പദ്ധതിയാണ് എല്ലാ പത്രത്തിലും. ഇനി TV കാണുന്നു. TV-യിൽ രാവിലെ കണ്ട ന്യൂസ് തന്നെയാണ് വൈകുന്നേരം വരെ അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പുതുതായിട്ടൊരു ന്യൂസ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ പുതുതായിട്ടൊരു ന്യൂസ് വരുന്ന സമയത്ത് അവർ കഴിഞ്ഞ പറയാം കൊറോണ സമയത്ത് ഒരു ന്യൂസും വരാതെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു അവർ? കൊറോണ ഇന്നതിക്ക് വന്നു, അവിടുന്ന് ഇങ്ങോട്ട് പോയി, അവിടുന്ന് ഇങ്ങോട്ട് പോയി. കൊറോണയുടെ മാപ്പ് പിടിക്കലായിരുന്നു അന്നത്തെ പ്രധാന വിഷയം. അവിടെ വേറൊരു വിഷയം അവർ ചർച്ച ചെയ്യാനില്ലാത്ത സമയത്ത് അതിൻ്റെ പുറകെ പോയി. എപ്പോഴും മാധ്യമങ്ങൾക്ക് വേണ്ടത് അവരുടെ ആ ഒരു ഇത് കപ്പാസിറ്റി കൂട്ടുന്നതിന് വേണ്ടി, അവരുടെ പോപ്പുലാരിറ്റി കൂട്ടുന്നതിന് വേണ്ടി അതിൻ്റെ ഒരു പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞാൽ ആർക്കും അത് ശ്രദ്ധയിൽപ്പെടില്ല. നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അത് സ്പ്രെഡ് ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണും. അപ്പോൾ കഴിവതും നമ്മൾ അനാവശ്യമായിട്ടുള്ള ഈ രീതിയിലേക്ക് മാറി നമ്മളുടെ വരുമാനം കിട്ടുന്ന മാർഗം, അത് ഏത് മാർഗമായിക്കോട്ടെ, മാർക്കറ്റിങ്ങോ സെയിൽസോ നമ്മുടെ കമ്പനിയെക്കുറിച്ചോ, അത് വ്യക്തമായി പഠിക്കാനുള്ള സമയം നോക്കുക. അതിൻ്റെ സൈറ്റ് കയറി പഠിക്കാൻ നോക്കുക, അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ നോക്കുക. അതിലെന്ത് സംശയം വന്നാലും അതിൻ്റെ അറ്റം വരെ പോയി പഠിച്ചിട്ട് അത് ശരിയോ തെറ്റോ മനസ്സിലാക്കി അത് പറയാൻ പഠിക്കുക. നമ്മൾ അങ്ങനെ ആ രീതിയിൽ നമ്മുടെ പഠനത്തിന് വേണ്ടി മാത്രം നമ്മുടെ സമയം ഒഴിഞ്ഞ് മാറ്റിവെക്കുന്ന സമയം വരികയാണെങ്കിൽ നമ്മൾക്ക് അത് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ മുന്നേറ്റത്തിന് ഒരുപാട് വഴിതെളിക്കും. ഇപ്പം തന്നെ ഈ ചാനൽ പോലും, ഈ ചാനലിനും ആധികാരികതയൊന്നുമില്ല. ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നു. ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എന്തൊക്കെയോ എനിക്ക് തോന്നുന്ന, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. ഒരു ആധികാരികതയില്ല. ഇത് നല്ലതാണോ നല്ലതല്ലയോ നിങ്ങളുടെ മസ്തിഷ്കത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ സ്വീകരിക്കുക, നല്ലതല്ലാത്തതൊക്കെ തിരസ്കരിക്കുക. ഇപ്പൊ പല യൂട്യൂബ് ചാനലുകാരുമുണ്ട്, ഒരു ആധികാരികതയില്ല, ഒരു എന്താ പറയുക, ഒരു പത്ര മാധ്യമ പ്രവർത്തന രംഗത്ത് ഒരു മുൻകാല പരിചയമില്ല. അവർക്ക് അവരുടെ ചാനലിൽ ഒരുപാട് റീച്ച് കിട്ടുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുക്കുക, ഇല്ലെങ്കിൽ ആരെങ്കിലും പൈസ കൊടുത്താൽ പൈസ വാങ്ങിക്കുക, എന്നിട്ട് ആ കാര്യങ്ങൾ വെറുതെ പറയുക. ഇത് കേട്ടിട്ട് കുറേ ആൾക്കാർ പാനിക്കാവാൻ നിൽക്കുക, അത് വിശ്വസിക്കാൻ നിൽക്കുക. എന്ത് ആധികാരികതയാണുള്ളത് ഇവർ പറയുന്ന കാര്യത്തിന്? ഏത് കാര്യമായിക്കോട്ടെ, എൻ്റെ ഈ യൂട്യൂബ് ചാനൽ പോലും ഒരു ഇപ്പം പറയുന്ന ഒരു ആധികാരികതയല്ല. കാരണം എന്താ, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ എൻ്റെ ഒരു മാധ്യമത്തിലൂടെ ഞാൻ പുറത്തേക്ക് പറയുന്നു എന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. ഇത് ആധികാരികമായിട്ട് എടുക്കുന്ന രേഖയായിട്ട് എടുത്തിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ കാണുന്ന എല്ലാ പത്രങ്ങളും അവരുടെ പൊളിറ്റിക്സ് നമ്മൾ തലയിൽ ചേർക്കാൻ വേണ്ടി അവരുടെ റീച്ച് കിട്ടാനും അവരുടെ ആവശ്യകതയും, അവർക്ക് അവരുടെ ബിസിനസ്സാണിത്. അവർക്ക് പത്രം എന്ന് പറയുന്ന ബിസിനസ്സാണ്, അല്ലെങ്കിൽ മാധ്യമം. ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ആർക്കും ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ വലിയൊരു സംഭവമായിട്ടെടുത്ത് ആൾക്കാർ പാനിക്കാവാതെ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കൂ. എന്തിനെക്കുറിച്ചാണോ മോശമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് അതിൻ്റെ സൈറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. ആ സൈറ്റുകൾ കയറി അതിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആധികാരികമായിട്ട് ഇത് പഠിക്കാൻ സാധിക്കും, അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ആധികാരികതയില്ലാത്ത യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വെറുതെ പാനിക്കാകാതെ നമ്മളുടെ മസ്തിഷ്കത്തിൽ തോന്നുന്നത് നമുക്ക് ചെയ്യാൻ ശ്രമിക്കുക, അതിൽ വിജയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതിനാവശ്യമില്ലാത്ത സംഗതികളൊന്നും നമ്മൾ തലയിൽ കയറ്റാതെ ആവശ്യമുള്ള മാത്രം എടുക്കുക. ഞാനൊരു 5, 6, 7 വർഷമായിട്ട് ഒരു പത്രവും വായിക്കില്ല, ഒരു യൂട്യൂബ് ചാനലും കാണില്ല, ഒരു വാട്സപ്പോ ഫേസ്ബുക്കോ നോക്കാറില്ല, പത്രം വായിക്കാറില്ല, വാർത്തകൾ കാണാറില്ല. എന്താണ് കാരണം? ഞാൻ ഇതൊക്കെ എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി, അതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഫോക്കസ് ചെയ്ത് പോവുകയാണ്. അത് ഞാൻ നല്ല രീതിയിൽ വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അന്ന് എനിക്ക് ഈ പത്രങ്ങളും മാധ്യമങ്ങളും ടിവിയും ഒക്കെ കണ്ടു നടക്കുന്ന നേരത്ത് ഉള്ള വരുമാനത്തിൻ്റെ എത്രയോ ഇരട്ടി വരുമാനം എനിക്ക് നേടാൻ സാധിച്ചു. എൻ്റെ ലൈഫിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിന് ആധികാരികത ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇതിന് ആധികാരികതയുണ്ട്. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.